അമീർഖാൻ കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ച ഏറ്റവും പുതിയ ഹിന്ദി സിനിമയാണ് Sitaare Zameen Par എന്ന് പറഞ്ഞ സിനിമ. നമ്മുടെ അമീർ ഖാന്റെ ഏറ്റവും പുതിയൊരു സിനിമയും കൂടിയാണ്. എന്തായാലും പടത്തിന്റെ 3 ദിവസത്തെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ നമുക്ക് പരിശോധിക്കാം. അതിന് മുമ്പ് ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക stock studios YouTube channel. Sitaare Zameen Par എന്ന് പറഞ്ഞ സിനിമ ഇന്ത്യയിൽ നിന്ന് ആദ്യ ദിവസം ഓൾമോസ്റ്റ് 10 കോടി 70 ലക്ഷമാണ് കാണാൻ സാധിക്കുന്ന കളക്ഷനായിട്ട്. രണ്ടാം ദിവസം നോക്കുമ്പോൾ 19 കോടി 90 ലക്ഷമാണ് കാണാൻ സാധിക്കുന്ന ചിത്രത്തിന്റെ കളക്ഷനായിട്ട്. മൂന്നാമത്തെ ദിവസം ഓൾമോസ്റ്റ് 26 കോടി 70 ലക്ഷമാണ് കാണുന്നത്. അങ്ങനെ ടോട്ടൽ സിനിമ 3 ദിവസം കൊണ്ട് നമ്മുടെ ഇന്ത്യൻ ബോക്സ് ഓഫീസിന് നെറ്റ് കളക്ഷൻ എന്ന് പറയും നമുക്കല്ലെങ്കിൽ 57 കോടി 30 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത് ഇന്ത്യയിൽ നിന്ന് മാത്രമായിട്ട്. ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുമ്പോൾ അപ്രോക്സ് ആയിട്ട് സിനിമയ്ക്ക് 3 ദിവസം കൊണ്ട് 90 കോടിന്റെ അടുത്ത് വരും സിനിമയുടെ അപ്രോക്സ് കളക്ഷനായിട്ട്. നാലാം ദിവസം ആകുമ്പോൾ ഒഫീഷ്യലായിട്ട് സിനിമ 100 കോടിയിലോട്ട് എൻട്രിയും വരാൻ പോവുകയാണ്. എന്തായാലും കാത്തിരിക്കും നമുക്ക് Sitaare Zameen Par എന്ന് പറയുന്ന നമ്മുടെ അമീർ ഖാന്റെ ഏറ്റവും പുതിയ സിനിമയുടെ കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്. സിനിമ കണ്ടുവരുണ്ടെങ്കിൽ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുക. കാത്തിരിക്കും നമുക്ക് ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട്.